ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കീഴിലുള്ള മദ്രാസ് സിവിൽ സർവീസിലെ സേക്കാട്ടീസ് ഉദ്യോഗസ്ഥനായിരുന്നു വില്യം ലോഗൻ. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ മലബാർ കലക്ടറായി നിയമിക്കപ്പെട്ടു. അതിനുമുമ്പ് മജിസ്ട്രേറ്റിൻ്റെയും ജഡ്ജിയുടെയും ചുമതലയിൽ ഇരുപത് വർഷത്തോളം മലബാർ പ്രദേശത്ത് സേവനമനുഷ്ഠിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് തുടർന്ന് അങ്ങോട്ടുള്ള ഒരു ദേശത്തിൻ്റെ കാലനിർണയ ചരിത്രം, കേരളീയ പൊതുജീവിതം, ഭാഷ, സംസ്കാരം, മതം, കല, ആചാര അനുഷ്ഠാനങ്ങൾ, ശിക്ഷാവിധികൾ, ജാതി സമ്പ്രദായങ്ങൾ, ഒട്ടനവധി വിഷയങ്ങൾ തൻ്റെ രചനയിൽ ഒരു കാലത്തെ തൻ്റെ പേനത്തുമ്പിലൂടെ പകർത്തിയ ചരിത്രകാരൻ കൂടിയാണ് വില്യം ലോഗൻ. ഒരു കാലത്തിൻ്റെ പകർപ്പുകൾ നേരിൽ കണ്ട് രേഖപ്പെടുത്തിയ സത്യസന്ധനായ ഒരു ചരിത്രകാരൻ. തലശ്ശേരിയിലെ തൻ്റെ ജീവിതകാലത്ത് ഏറെ ശ്രദ്ധ ചെലുത്തി എഴുതിയ ഒന്നാണ് മലബാർ മാനുവൽ. തലശ്ശേരിയിലെ ഇന്നത്തെ പ്രധാന റോഡായ ലോഗൻസ് റോഡ് ലോഗൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത ഒന്നാണ്. മലബാർ മാനുവൽ മദ്രാസ് സർക്കാർ നിയോഗിച്ച പ്രസിദ്ധീകരണമാണ്. ഇത് ആദ്യം രണ്ട് വാല്യങ്ങളിലായി പ്രസിദ്ധീകരിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലുള്ള മലബാർ ജില്ലയിലേക്കുള്ള ഒരു വഴി കാട്ടിയാണിത്. ലോഗൻ മലബാർ കളക്ടറായിരുന്ന കാലത്ത് സമാഹരിച്ച ഭൂമിശാസ്ത്രം, ജനം, മതം, ജാതി, ഭാഷ, സംസ്കാരങ്ങളുടെ അക്കാലത്തെ ജീവിത യഥാർത്ഥങ്ങളുടെ നേർ പകർപ്പാണ് മലബാർ മാനുവൽ. മലബാർ ജനതയുടെ ജീവിതവും ശൈലിയും ഇത് ചിത്രീകരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് തിരുവിതാംകൂറിലെ നിയമനിർമ്മാണ കൗൺസിൽ നിലവിൽ വരുന്നത്. അതിനു മുമ്പ് രാജാധിപത്യ ഫ്യൂഡൽ കാലഘട്ടങ്ങളിലെ നിയമനിർമ്മാണങ്ങൾ ആയിരുന്നു. ബ്രാഹ്മണൻ്റെ മനുസ്മൃതി പോലുള്ള നിയമങ്ങൾ ഒക്കെയായിരുന്നു കേരളീയ ജനതയിൽ നടപ്പിലാക്കിയിരുന്നത്. കേരളത്തിൽ പഴയകാല ഫ്യൂഡൽ സമൂഹങ്ങളിൽ ചാതുർവർണ്ണത്തിൽ അനുഷ്ഠിതമായ സാമൂഹിക വ്യവസ്ഥയായിരുന്നു. പെരുമാൾ ഭരണകാലത്ത് പോലും അംഗം, ചുങ്കം എന്നറിയപ്പെട്ടിരുന്ന രണ്ട് വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. പോലീസ് പോലീസ് കാര്യാദികളെ സംബന്ധിച്ച് അംഗം എന്നും റവന്യൂ കാര്യാദികളെ കുറിച്ച് സംബന്ധിച്ച് ചുങ്കം എന്നും പറയുമായിരുന്നു. ന്യായവിധികളുടെ നടത്തിപ്പിനായി സ്മൃതികളെ അടിസ്ഥാനപ്പെടുത്തി സംസ്കൃതത്തിൽ വിവാദരത്നാകരം, വ്യവഹാരമാല തുടങ്ങിയവ സ്മൃതികൾ ഉണ്ടാക്കി. കേരളത്തിലെ ഹിന്ദു രാജാക്കന്മാർ ശിക്ഷാവിധികൾക്ക് ആധികാരിക ഗ്രന്ഥങ്ങളായി കരുതിയിരുന്നു. മനുവിൻ്റെയും വാൽക്യൻ്റെയും പരാശരൻ്റെയുമൊക്കെ സ്മൃതിഗ്രന്ഥങ്ങളായിരുന്നു കൊടുക്കൽ വാങ്ങൽ മുതൽ പതിനെട്ടോളം കാരണങ്ങളാണ് സ്മൃതികാരന്മാർ വ്യവഹാര നിമിത്തങ്ങളായി കരുതിയിരുന്നത്. ആധുനിക പൗരസമൂഹത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ശിക്ഷാവിധികളാണ് അക്കാലത്ത് നടത്തിയിരുന്നത്. മനുസ്മൃതി അടക്കമുള്ള സ്മൃതിഗ്രന്ഥങ്ങളിലെ പല ഭാഗങ്ങളും ക്രോഡീകരിച്ച് പരിഷ്കരിച്ച് തയ്യാറാക്കിയ വ്യവഹാരമാലയായിരുന്നു ദീർഘകാലം കേരളീയ പൊതുബോധത്തെ നിയന്ത്രിച്ചിരുന്നത്. ആ നിയമപുസ്തകത്തിൽ ബ്രാഹ്മണനെയോ പശുവിനെയോ ഹനിക്കുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുക തുടങ്ങിയവയ്ക്ക് വധശിക്ഷ തന്നെ ലഭിച്ചിരുന്നു. താണജാതിയിൽപ്പെട്ട വർഗമാണ് ജാതിശിക്ഷയ്ക്ക് വിധേയരാകുക. ഏറ്റവും വലിയ കഴുമരം, തൂക്കുമരം, വാൾകൊണ്ട് വെട്ടിക്കൊല്ലുക, ജലത്തിൽ മുക്കിക്കൊല്ലുക, ആ ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലുക എന്നിങ്ങനെ പല വിധത്തിലായിരുന്നു ശിക്ഷാ രീതികൾ. തെളിയിക്കാനായി പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. അത് അതൊന്നും ശാസ്ത്രീയ പരീക്ഷണങ്ങളായിരുന്നില്ല. തിളക്കുന്ന എണ്ണയിൽ കൈമുക്കുന്ന അഗ്നിപരീക്ഷണം, മുതല നിറഞ്ഞ കുളത്തിൽ നീന്തുകയെന്ന ജലപരീക്ഷണം, കടിപ്പിക്കുക, വിഷപ്പാമ്പിൻ്റെ കൂട്ടിൽ കൈയിടുക, ഒടിക്കുത്ത് ശിക്ഷ, കുറ്റക്കാരെ കെട്ടിത്തൂക്കിയിടുകയും ശരീരം കഴുകന്മാർക്ക് തിന്നുവാൻ കൊടുക്കുന്ന രീതിയാണ് ഒടിക്കുത്ത് ശിക്ഷാരീതി. നമ്പൂതിരിമാർക്കിടയിൽ ജാതി ലംഘിക്കുന്ന സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്ത് കൈകൊട്ടി പുറത്താക്കുകയും ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ബ്രാഹ്മണനെ അവഹേളിച്ചാൽ ശൂദ്രനാണെങ്കിൽ നാവിൻ നാവിൻ തുമ്പിൽ നീളമുള്ള ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് വെക്കുന്ന ശിക്ഷാരീതിയും ഉണ്ടായിരുന്നു. ഗർവിനാൽ ബ്രാഹ്മണനെ ഉപദേശിക്കാൻ മുതിരുന്ന താണജാതിക്കാരെ വായിലും ചെവിയിലും എണ്ണ തിളപ്പിച്ച് ഒഴിക്കുമായിരുന്നു. ബ്രാഹ്മണനോടൊപ്പം ഇരിക്കുന്ന ശൂദ്രൻ്റെ അര ചുടുകയോ ശിശ്നം ഛേദിക്കുകയോ ചെയ്യുക പതിവായിരുന്നു. ബ്രാഹ്മണനെ നോക്കി കാറിത്തുപ്പുന്നവൻ്റെ രണ്ട് കണ്ണും ഛേദിക്കുക തുടങ്ങി നിരവധി ശിക്ഷാവിധികൾ അക്കാലത്തുണ്ടായിരുന്നു. വളരെ പൈശാചികവും മനുഷ്യത്വവുമില്ലാത്ത നിയമവ്യവസ്ഥകളും ശിക്ഷാവിധികളുമായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. ബ്രാഹ്മണരാൽ കേന്ദ്രീകൃതമായ ഭരണസമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു ദളിത് വിഭാഗങ്ങൾ. അന്നത്തെ രാജഭരണ സംവിധാനങ്ങൾ നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ മേലുള്ള അധികാരങ്ങൾ ആയിരുന്നു. അധികാരം നിലനിർത്തുവാൻ പ്രജകളെ ഭയപ്പെടുത്തി ഭരിക്കുക, ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത വിധം ജനങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുക. അതുകൊണ്ട് തന്നെ നീതിപൂർണമായ ഒരു വിചാരണയും അക്കാലത്തുണ്ടായിരുന്നില്ല. ലോകം തൻ്റെ മലബാർ മാനുവലിൽ ഇത്തരം ശിക്ഷാവിധികൾ വരച്ചു കാട്ടുന്നു. മലബാർ മാനുവൽ വാല്യം രണ്ടിൽ പ്രതിപാദിക്കുന്ന മറ്റൊരു അനു മറ്റൊരു സംഭവമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കാലത്ത് പഴശ്ശിയുടെ ഭരണകാലത്തെ വിചാരണ പോലുമില്ലാത്ത കഴുമര ശിക്ഷകൾ. തൻ്റെ ഭരണ സംവിധാനങ്ങൾക്ക് നേരെ ഉയരുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു പഴശ്ശിയുടെ ക്രൂര ചെയ്തികൾക്ക് പിന്നിൽ. പഴശ്ശിയുടെ ഭരണം കോട്ടയം ദേശത്തിൻ്റെ ഭരണപരിധിക്കുള്ളിൽ പഴശ്ശിയുടെ പടയാളികൾ നായർ പടയാളികളായിരുന്നു. കൊലക്കും ക്രൂരതക്കും പേരുകേട്ടവർ. ഇവർക്ക് ഇഷ്ടപ്പെടാത്തവരെ കുറ്റം ആരോപിച്ച് പിടിച്ചു കൊണ്ടുപോയി കുറ്റമരുകപ്പെട്ടവരെ കഴുവിൽ തൂക്കി പൊതുമധ്യേ പ്രദർശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. കഴുകൻ ചിറക് വിടർത്തിയതുപോലെ ഇരുവശത്തും തൂണുകൾ നാട്ടി വിലങ്ങനെ ദണ്ഡിട്ട് നിരത്തിയ മരമാണ് കഴുവ് മരം. മലബാറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കഴുവ് ശിക്ഷ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജൂണിൽ പഴശ്ശി പൈച്ചിയുടെ ഉത്തരവ് പ്രകാരം തലശ്ശേരിക്കടുത്ത് കോട്ടയം താലൂക്കിൽപ്പെട്ട വേങ്ങാട് നായരുടെ വീട്ടിൽ കവർച്ച നടത്തിയെന്നാരോപിച്ച് രണ്ട് മാപ്പിള മുസ്ലിങ്ങളെ വളരെ ക്രൂരമായി വെട്ടിനുറുക്കി കഴിവേറ്റുകയുണ്ടായി. പൊതുമധ്യേ പ്രദർശിപ്പിച്ചു. കോട്ടയം രാജവംശത്തിൻ്റെ പല നിലപാടുകളും ഒരു കാലത്തും മുസ്ലിം വിരുദ്ധമായിരുന്നു. പഴശ്ശിയും പഴശ്ശിക്ക് മുമ്പേ ഭരിച്ച വീരവർമ്മയും അതിനു മുമ്പേ ഭരിച്ച രാജാക്കന്മാരുമൊക്കെ മുസ്ലിങ്ങളോട് ഒരു വിമർശന ബുദ്ധിയോടെയും മുസ്ലിം വിരുദ്ധ മനോഭാവത്തോടുകൂടിയാണ് പ്രവർത്തിച്ചത്. മുസ്ലിം പള്ളികൾക്ക് കരം കൊടുക്കണമെന്ന നിയമങ്ങൾ പോലും ഇവർ ഭരണതലത്തിൽ കൊണ്ടുവന്നു. പള്ളികൾക്ക് കരം കൊടുക്കില്ല എന്ന് അന്നത്തെ മുസ്ലിങ്ങൾ തീരുമാനിച്ചു. അതിന് ഫലമായി വേങ്ങാട് തന്നെ ആറോളം ചെറു മസ്ജിദുകൾ അഗ്നിക്കിരയാക്കി. വേങ്ങാടുള്ള വലിയ ജുമാ മസ്ജിദ് അഗ്നിക്കിരയാക്കാൻ വന്ന സമയത്ത് അന്നത്തെ ഇമാമും സുഹർവദി തിരീക്കത്തിൻ്റെ ഗുരുവുമായ നൂറുദ്ദീൻ ഷേഖ് തങ്ങൾ തടഞ്ഞു എന്നതാണ് ചരിത്രത്തിൽ കാണുന്നത്. മുസ്ലിങ്ങൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയത് അക്കാലത്ത് മൈസൂർ പടയാളികളുടെ മലബാറിലേക്കുള്ള വരവായിരുന്നു. മൈസൂർ പടയെ പൂർണ്ണാർത്ഥത്തിൽ വേങ്ങാട് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ സ്വാഗതം ചെയ്യുകയും അവർക്ക് എല്ലാവിധ ഒത്താശ നൽകുകയും അവരുടെ വരവിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിലാണ് ഹൈദർ മലബാറിലേക്ക് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വരെ ഹൈദറും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ടിപ്പുവും കോട്ടയം ഭാഗമടക്കം മലബാറിൻ്റെ പല ഭാഗങ്ങളും അധിനിവേശം നടത്തിക്കൊണ്ട് അവരുടെ കീഴിൽ, അവരുടെ ഭരണ കീഴിൽ കൊണ്ടുവരികയും പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. നിലവിലുള്ള സാമൂഹിക മാറ്റി നിർത്തിക്കൊണ്ട് ജാതിക്കും മതത്തിനും അപ്പുറത്ത് മനുഷ്യത്വപരമായ പല നിലപാടുകളും അവർ സ്വീകരിച്ചു. കീയാളവർഗത്തിന് മാറുമറക്കാൻ അവകാശമില്ലാത്ത കാലത്താണ് ടിപ്പു സുൽത്താൻ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലും മുഴുവൻ സ്ത്രീകളോടും മാറുമറക്കുവാൻ കൽപ്പിച്ചത്. അത് നിയമവ്യവസ്ഥയായി കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിൽ ആദ്യമായി റോഡുണ്ടാക്കിയതും ടിപ്പു സുൽത്താൻ തന്നെ. ഹൈദറിൻ്റെയും ടിപ്പുവിൻ്റെയും കടന്നുവരവിനെ തടയുക എന്ന ഉദ്ദേശത്തോടെ മലബാറിലെ പഴശ്ശിയടക്കം പല രാജാക്കന്മാരും ബ്രിട്ടീഷുകാരുമായി ചേർന്ന് മൈസൂർ പടയ്ക്കെതിരെ പടപൊരുതി. ഇതിനു കാരണം ടിപ്പുവിനു ശേഷം ഭരണതലം പഴശ്ശിയുടെ കൈകളിൽ വന്നു ചേരുമെന്ന കണക്കൂട്ടുകളായിരുന്നു. ഹൈദറിൻ്റെ വരവോടുകൂടി മുസ്ലിങ്ങൾക്ക് ഏകീകരണ സ്വഭാവം കൈവരികയും പഴശ്ശി അവരോട് കാണിച്ച മാപ്പിള നിലപാടുകൾ കാരണം അവർ ഹൈദറിനോടൊപ്പവും പിന്നീട് ടിപ്പുവിനോടൊപ്പവും നിലയുറപ്പിച്ചു. മൈസൂർ പടയെ അവർ സഹായിച്ചു. ഇതിന് കൂടാളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിം കായിക അഭ്യാസികളുടെ പരിശീലനവും കിട്ടി. അങ്ങനെ വേങ്ങാട് ചുറ്റുമുള്ള മുസ്ലിങ്ങൾ മൈസൂർ സേനയോടൊപ്പം ചേർന്നു. ഇവർ കളരി മുറകൾ അഭ്യസിച്ചത് കളരിക്കണ്ടി എന്ന സ്ഥലത്ത് വെച്ചാണ്. അക്കാലത്ത് മൈസൂർ പടക്ക് താവളമൊരുക്കിയത് വേങ്ങാട് അങ്ങാടിയിലായിരുന്നു. വേങ്ങാട് അങ്ങാടിക്ക് ചുറ്റുമുള്ള നായർ പടയാളി ഏറ്റുമുട്ടുന്നതിനു വേണ്ടി വേങ്ങാട് കേന്ദ്രീകരിച്ചായിരുന്നു മൈസൂർ പട പ്രവർത്തിച്ചത്. ഈ കാലത്താണ് വേങ്ങാട് പള്ളിക്ക് പിറകിലായി ഇപ്പോൾ പള്ളിക്ക് മുൻപിലായി നിൽക്കുന്ന മലയിച്ചിൻ്റവിടെ മക്കാമിൽ ഷഹീദായവർ മരണപ്പെട്ടത് എന്നതാണ് ചരിത്ര വസ്തുത. ഇക്കാലത്ത് ഷഹീദായ മൈസൂർ സേനയിലെ പടയാളിയുടെ ഖബർ ആണ് മലയിച്ചിൻ്റെ വിട എന്നത് ചരിത്രപരമായി രേഖപ്പെടുത്തുന്നു. ചെറുത്തുനിൽപ്പിനിടയിൽ ആ മഹാൻ ഷഹീദായി മരണപ്പെട്ടു. പിന്നീട് അവിടെ തന്നെ പള്ളിക്ക് പിറകിലായി അദ്ദേഹത്തിൻ്റെ ശരീരം മറവു ചെയ്തു എന്നതാണ് പഴമക്കാർ വാമൊഴികളായി സൂക്ഷിക്കുന്ന ചരിത്രം. ചാലികണ്ടി കാച്ചൂത്ത, നെച്ചിയിൽ ചാലികണ്ടി ഉമയ്യ, സി പി കുഞ്ഞൂക്കയെ പോലുള്ളവർ അക്കാലത്ത് വാമൊഴികളായി ഞങ്ങളോട് പങ്കുവെച്ച കാര്യവും അതുതന്നെയായിരുന്നു.
പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് മണ്ണ് മൂടി കബറുകൾ കാണാതാവുകയും ഒരിക്കൽ തൊഴിലാളികൾ തെങ്ങിന് കുഴിക്കുമ്പോൾ ചുവന്ന മണ്ണുകൾ കാണുകയും കൂടുതൽ കുഴിച്ചു നോക്കിയപ്പോൾ പുഞ്ചിരിയോടെ മരണപ്പെട്ട ശരീരം കണ്ടു എന്നതാണ് വാമൊഴികളിൽ ഇന്നും സൂക്ഷിക്കുന്ന ചരിത്രം. പിന്നീട് അതിന് ചുറ്റും ചുറ്റുമതിൽ തീർക്കുകയും രണ്ടു മരങ്ങൾ നട്ടതും എന്നാണ് പഴയകാല ആൾക്കാർ വാമൊഴികളായി സൂക്ഷിക്കുന്ന ചരിത്രം. മൈസൂർ പട കേരളത്തിലേക്ക് കടന്നു വരാനുള്ള കാരണം കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരി അക്കാലത്ത് പാലക്കാട് രാജാവിനെ ആക്രമിച്ചു. ഈ കാലയളവിൽ പാലക്കാട് രാജാവ് മൈസൂർ പടയുടെ സഹായം തേടി. മൈസൂർ പട പാലക്കാട് രാജാവിനെ സഹായിക്കുകയും സാമൂതിരിയുടെ സൈന്യവുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. ഈ കാലയളവിലാണ് ലേക്കും മലബാറിലേക്കും മൈസൂർ പട എത്തുന്നത്. ഈ കടന്നുവരവാണ് മുസ്ലിങ്ങൾക്ക് ഒരു രക്ഷകനെ കിട്ടിയതും എന്ന് പറയാം. പിന്നീട് മലബാർ ഭാഗത്ത് നിന്നും ഇംഗ്ലീഷുകാരുടെയും പഴശ്ശിയുടെയും മറ്റു രാജാക്കന്മാരുടെയും സഹകരണത്തോടുകൂടി നടത്തിയ ടിപ്പു വിരുദ്ധ പോരാട്ടത്തിൽ സുൽത്താന് വേണ്ട രീതിയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. പല ഭാഗത്തു നിന്നുള്ള അക്രമങ്ങളെ ചെറുത്തു നിൽക്കാനും ടിപ്പു സുൽത്താന് സാധിച്ചില്ല എന്നതാണ് വസ്തുത. പിന്നീട് ടിപ്പു സുൽത്താൻ പിന്മാറുകയും മൈസൂറിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഈ സമയത്ത് മുസ്ലിങ്ങൾക്ക് വളരെ പ്രയാസകരമായ അവസ്ഥകളെ നേരിടേണ്ടി വന്നു. നായർ പടയാളികളും പഴശ്ശിയുടെ ആൾക്കാരും ഇംഗ്ലീഷുകാരും ചേർന്ന് മുസ്ലിങ്ങളെ വേട്ടയാടപ്പെടുവാൻ തുടങ്ങി. കോയിലോട് ഭാഗത്തുള്ള മുസ്ലിങ്ങൾ പലായനം ചെയ്തു. അവിടെയുള്ള മസ്ജിദുകൾ അഗ്നിക്കിരയാക്കി. വേങ്ങാട് ഭാഗത്തും പല അക്രമങ്ങളും നടത്തി. ചെറിയ ചെറിയ ചെറുത്തുനിൽപ്പ് കാരണം വേങ്ങാടിനെ അങ്ങനെ കൂടുതൽ ആക്രമിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പലരെയും പഴശ്ശി പിന്നീട് കള്ളക്കേസുകൾ കുടുക്കി. കള്ളക്കേസുകൾ കുടുക്കുകയും ഇഷ്ടപ്പെടാത്തവരെ, അക്കാലത്ത് ടിപ്പുവിനോടൊപ്പം പോരാടിയവരെയും ടിപ്പുവിനെ സഹായിച്ചവരെയുമൊക്കെ വേട്ടയാടപ്പെട്ടു എന്നതാണ് വസ്തുത. കൂടാളി ഭാഗങ്ങളിലെ മുസ്ലിം പോക്കറ്റുകളിൽ കടന്നാക്രമിക്കുകയും പത്തോളം മുസ്ലിം യുവാക്കളെ കൊന്നൊടുക്കുകയും പഴശ്ശി ചെയ്തു. അങ്ങനെയാണ് വേങ്ങാട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂണിൽ ടിപ്പുവിനെ സഹായിച്ചവരും ടിപ്പുവിനോടൊപ്പം നിന്നവരുമായ രണ്ട് യുവാക്കളെ വേങ്ങാടുള്ള നായർ വീട്ടിൽ കളവ് നടത്തി എന്ന് കുറ്റം ആരോപിച്ചുകൊണ്ട് പിടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് വേങ്ങാട് വെച്ച് വിചാരണയൊന്നും കൂടാതെ കഴുമരത്തിൽ തൂക്കിക്കെട്ടുകയും ചെയ്തു.
ശരീരം കഷ്ണം കഷ്ണമാക്കി കഴുമരത്തിൽ ജനമധ്യേ തൂക്കിലേറ്റി. ഇത് ജനങ്ങളിൽ ഭയമുണ്ടാക്കുന്ന ഒരു രീതിയായിരുന്നു. വീണ്ടും മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതിരോധ നിര കടന്നു വരാൻ പാടില്ല എന്ന പഴശ്ശിയുടെ ഷാഢ്യങ്ങളിൽ ഒന്ന്. മലബാർ മാനുവൽ വാള്യം ഇരുപത്തിരണ്ടിൽ ഇത് രേഖപ്പെടുത്തിയ ചരിത്രമാണ്. അക്കാലത്ത് നടന്ന കഴുമര കൊലയുടെ പൂർണ്ണ രൂപത്തിൽ ലോകൻ തന്റെ ചരിത്രത്താളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്ത് നടന്ന ഏറ്റവും ക്രൂരമായ പൈശാചികമായ ഒരു കഴുമര ശിക്ഷയായിരുന്നു വേങ്ങാടങ്ങാടിയിൽ നടന്നത്. പക്ഷേ പഴശ്ശിയുടെയും നായർ പടയാളികളുടെയും നാടുവാഴിത്തം അധികനാൾ നീണ്ടുനിന്നില്ല. പഴശ്ശിയുടെ കുടുംബത്തിൽ തന്നെ പഴശ്ശിക്കെതിരായി ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്ന് ഗൂഢാലോചന നടന്നു. പഴശ്ശിയെ ഇംഗ്ലീഷുകാർ ഭരണതലത്തിൽ നിന്നും മാറ്റി. പഴശ്ശി കോവിലകം കൊള്ളയടിച്ചു. പഴശ്ശി ബ്രിട്ടീഷ് വിരുദ്ധനായി പടനയിച്ചു. വീണ്ടും കൂടാളിയിൽ പോയി മുസ്ലിം സഹായം അഭ്യർത്ഥിച്ചു. വേങ്ങാടും മുസ്ലിങ്ങളുടെ സഹായം തേടി പഴശ്ശി എത്തിയെന്നതാണ് ചരിത്രത്തിൽ കാണുന്നത്. പഴശ്ശിയോടൊപ്പം മുസ്ലിം പോരാളികളും പടപൊരുതി. പിന്നീട് മൈസൂർ പടയുടെ സഹായം പോലും പഴശ്ശി തേടി എന്നതാണ് ചരിത്രത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തിയ നിർണായകമായ ചരിത്രം എന്നതാണ് വസ്തുത.